അത്തിപ്പഴം വിളവെടുക്കുകയാണ്. നല്ല പഴുത്ത അത്തിപ്പഴം. ഗൾഫിലെ ചൂട് ഒന്നും ഇതിന് ഒരു കാര്യമേ അല്ല. നല്ല രീതിയിൽ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ആ എല്ലാം നല്ല പഴുത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ പഴുത്ത് നിൽപ്പുണ്ട്. ഈ മരം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കോമ്പൗണ്ടിൽ ഉള്ളതല്ല, അപ്പുറത്തെ, അതായത് അപ്പുറത്ത് താമസിക്കുന്ന അറബിയുടെ വീട്ടിലാണ് ഈ മരം നിൽക്കുന്നത്. അതിൻ്റെ ശിഖരങ്ങൾ മതിലിനിപ്പുറത്തേക്ക് എൻ്റെ കോമ്പൗണ്ടിലേക്ക് വന്നിരിക്കുന്നതാണ്. എനിക്ക് ദിവസവും അത്തിപ്പഴം കിട്ടും. ഞാനിത് അദ്ദേഹത്തിനോട് പറഞ്ഞു, നിൻ്റെ അത്തിപ്പഴ മരം അതിൻ്റെ ശിഖരങ്ങൾ എൻ്റെ കോമ്പൗണ്ടിലേക്കാണ് ഇഷ്ടംപോലെ ഇതിനകത്ത് പിടിക്കുന്നുണ്ട്, അത് നീ വന്ന് പറിച്ചോളൂ, അല്ലെങ്കിൽ ഞാൻ പറിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് നിനക്കുള്ളതാണ്, അങ്ങോട്ട് കിടക്കുന്ന ശിഖരത്തിലുള്ളത് നീ പറിച്ചോളൂ എന്ന് പറഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി, അൽഹംദുലില്ലാ. അന്ന് മുതൽ ഞാൻ ഇതിന് ഇതിൽ നിന്ന് വിളവെടുക്കുന്നുണ്ട്. ഇന്നും കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനത് മുകളിലൊക്കെ നിൽപ്പുണ്ട്, അത് പറിച്ചിട്ട് ഞാനത് കാണിക്കാം. ആ തൊട്ടടുത്ത അറബി വീട്ടിലെ പിള്ളേരാണ്, അവരുടേതാണ് ഈ അത്തിമരം. ഞാനതിന്ന് കാ പറിച്ച് കുട്ടികൾക്ക് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഞാൻ പറിച്ച് കഴിച്ചോളാം, അവർക്ക് അപ്പുറത്തെ സൈഡിലുണ്ട്, അത് വേണ്ടാന്ന്. എന്നിട്ട് ഞാൻ രണ്ടെണ്ണം പറിച്ച് കുട്ടികളുടെ കയ്യിൽ കൊടുത്തു. ഏകദേശം പത്തടിയോളം ഉയരമുള്ള മതിലാണിത്. ഇതിൻ്റെ അപ്പുറ സൈഡിലാണ് ഈ അറബ് പൗരൻ ഈ ഈ മരം വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ശിഖരം ഇനി എൻ്റെ കോമ്പൗണ്ടിലേക്കാണ് കിടക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ഇത് അവർക്ക് പറിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അവരോട് വിവരം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഈ സൈഡിലേക്കുള്ള ഞാൻ പറിച്ചോളാം. എനിക്കിന്ന് വേണ്ട പന്ത്രണ്ടെണ്ണത്തോളം കിട്ടി. ചില ദിവസങ്ങളിൽ നാലും അഞ്ചും കിട്ടും, ചില മൂന്നെണ്ണം കിട്ടും. എന്തായാലും പത്ത് പന്ത്രണ്ടെണ്ണം ഇന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഇതാണ് ഇത് മാർക്കറ്റിൽ ഇതിനിങ്ങനെ ഫ്രഷ് ഫ്രൂട്ടായിട്ട് അങ്ങനെ കിട്ടാൻ വളരെ സാധ്യത കുറവാണ്, അപൂർവമായിട്ടേ കിട്ടത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഡ്രൈ ഫ്രൂട്ട് ധാരാളം നമുക്ക് മാർക്കറ്റിൽ കിട്ടും. കോസ്റ്റ്ലിയാണ് സംഗതി, നല്ല ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റ് അത് കഴിക്കാനും. എന്തായാലും ഇത് ഇതിന് വെള്ളവും വളവും നൽകി അതിനെ പരിപാലിക്കുന്ന ആ അറബ് പൗരന് നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം സൃഷ്ടാവിന് നന്ദി, അൽഹംദുലില്ലാ. ഇത് ഓരോ നെന്മണിയിലും ആരുടെ ആർക്കത് അന്നം കൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് എഴുതിയേക്കുന്നത് പോലെ ഇതും എനിക്ക് വിധിച്ചിട്ടുള്ളതായിരിക്കാം. വെള്ളവും വളവും നൽകുന്നത് അപ്പുറത്തെ പുരയിടക്കാരനാണെങ്കിലും ഇതിൻ്റെ ആദായം കിട്ടുന്നത് എനിക്കാണ്. അൽഹംദുലില്ലാ.